ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
പട്ടാമ്പി നഗരസഭയുടെ പുതിയ ആസ്ഥാന മന്ദിരത്തിന്റെ നിർമ്മാണം ആരംഭിച്ചു. 10 കോടി രൂപ ചെലവിൽ അഞ്ച് നിലകളിലായാണ് മുനിസിപ്പൽ ടവർ നിർമ്മിക്കുക. പട്ടാമ്പി പെരിന്തൽമണ്ണ റോഡിൽ മത്സ്യ മാർക്കറ്റിന് സമീപത്താണ് പട്ടാമ്പി നഗരസഭയ്ക്ക് പുതിയ കെട്ടിടം നിർമ്മിക്കുന്നത്. ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റിക്കാണ് നിർമ്മാണ ചുമതല. പൂർണ്ണമായും എയർ കണ്ടീഷൻ ചെയ്ത് കേരളത്തിലെ ആദ്യത്തെ നഗരസഭ സമുച്ചയമാകും പട്ടാമ്പിയിൽ യാഥാർത്ഥ്യമാകുന്നത്.
8 കോടി 97 ലക്ഷം രൂപയാണ് അതിൻ്റെ അടങ്കൽ തുക. ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റിയാണ് അതിൻ്റെ പ്രവൃത്തി ഏറ്റെടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ പ്രവൃത്തി എന്ന് പറയുമ്പോൾ 49 പൈലിംഗ് ആണ് നടത്തേണ്ടത്. ഒരു പൈലിംഗ് ഏകദേശം 8 മീറ്റർ താഴ്ച വരും. ഇപ്പോൾ 15 പൈലിംഗ് ഇപ്പോൾ നിലവിൽ പൂർത്തീകരിച്ചിട്ടുണ്ട്. 2025-ഓട് കൂടി സാധാരണക്കാരായ ആളുകൾക്ക് സൗകര്യപ്രദമായ രീതിയിൽ തുറന്നു കൊടുക്കാൻ സാധിക്കുന്ന രീതിയിലാണ് അതിൻ്റെ പ്രവൃത്തികളുമായി മുന്നോട്ട് പോകുന്നത്. കേരളത്തിൽ തന്നെ ഏറ്റവും പെട്ടെന്ന് പ്രവൃത്തി നടത്തുന്ന കോൺട്രാക്ടറാണ് ഈ ULCC എന്ന് പറയുന്നത്. ആയതുകൊണ്ട് തന്നെ സമയബന്ധിതമായി അത് ജനങ്ങൾക്ക് സമർപ്പിക്കാൻ കഴിയും എന്നാണ് നഗരസഭ വിശ്വസിക്കുന്നത്.
ഓരോ സെക്ഷനും പ്രത്യേകം ഓഫീസുകൾ കെട്ടിടത്തിൽ സജ്ജീകരിക്കും. ജനപ്രതിനിധികൾക്ക് പ്രത്യേക ക്യാബിനുകൾ, ശുചിമുറി, വിശ്രമ കേന്ദ്രം, ലിഫ്റ്റ്, പാർക്കിംഗ് എന്നിവ പുതിയ കെട്ടിടത്തിൽ സജ്ജമാക്കും. നിലവിലുള്ള നഗരസഭാ കെട്ടിടത്തിൽ സ്ഥലപരിമിതിയിലാണ് ഓഫീസും മറ്റും പ്രവർത്തിക്കുന്നത്. പുതിയ റവന്യൂ ടവറും ഇതിന് സമീപത്താണ് നിർമ്മിക്കുന്നത്.
Navakerala Electronics Branch, second floor, Koppans Outlet Mall, main road, Shoranur.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക. DotviewNews.